അതെന്താ അച്ഛ?
അത് എനിക്ക് താ അച്ഛാ, അത് എനിക്ക് താ അച്ഛാ, എനിക്ക് താ അച്ഛാ, അത് എനിക്ക് താ അച്ഛാ, അത് എനിക്ക് താ അച്ഛാ,
അത് സിഗരറ്റാണ്,
അത് എനിക്ക് താ അച്ഛാ.
കുട്ടികൾക്കുള്ളതല്ല. പോയി കളിക്ക്. അമ്മ എവിടെ?
കുളിക്കുക.
കഴിയാറായോ?
ഇല്ല, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ.
പത്മാവതി, ചായ കൂട്ടിട്ടുണ്ടോ?
ഉണ്ട്, അടുക്കളയിൽ ഇരിപ്പുണ്ട്.
നിന്റെ കുളി ഇപ്പൊ തീരുവോ?
ഇല്ല, തൈലം തേച്ച് തുടങ്ങിട്ടേ ഉള്ളൂ. ഇതാ വരുന്നു. എന്താ?
ഒന്നുമില്ല.
ചേച്ചി ചവിട്ടി, ഞാൻ സമ്മതിക്കില്ല. ചേച്ചി ചവിട്ടി, ഞാൻ സമ്മതിക്കില്ല.
പോടാ, ഞാൻ ചവിട്ടിയൊന്നുമില്ല. നീ വേറെ എടുക്കാണ്.
ചേച്ചി ചവിട്ടി, ഞാൻ സമ്മതിക്കില്ല.
ഞാൻ ചവിട്ടിയൊന്നുമില്ല.
ഞാൻ ചേച്ചി ചവിട്ടി, ഞാൻ സമ്മതിക്കില്ല.
പോടാ, ഞാൻ ചവിട്ടിയൊന്നുമില്ല.
ചേച്ചി ചവിട്ടി, ഞാൻ സമ്മതിക്കില്ല.
പോടാ.
അച്ഛാ അച്ഛാ, ഈ ചേച്ചി വര ചവിട്ടിട്ട് സമ്മതിക്കണില്ല.
ഇല്ല ചായ, വെറുതെ പറയുക. ഞാൻ വയലും ചവിട്ടിയിട്ടില്ല.
അവിടുന്ന് കണ്ടോ അച്ഛാ ഈ ചേച്ചി?
ഈ ചെക്കന് എന്ത് നുണയാ പറയുന്നത്. നിന്നെ ഞാൻ.
ആ, മതി മഴ കളിച്ചത്, പോരുന്നു പഠിക്ക്.
നീ വെറിയനാ.
ചേച്ചിയാ.
നീ തോറ്റ് തുന്നമ്പാടിയേ പൂ.
അവിടുന്ന്.
വെറിയൻ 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 വെറിയൻ.
അമ്മേ ചേച്ചി.
രണ്ടെണ്ണത്തിന് ഞാനിപ്പോ പോയിരുന്ന് പഠിക്കടാ.
അല്ല, എവിടുന്നേ വിദേശി?
ജോണി തന്നതാ.
ഏത് ജോണി?
നമ്മുടെ വർഗീസ് ചേട്ടന്റെ മോനെ.
ചകിരിക്കാരൻ വർഗീസേട്ടന്റെയോ?
ദേ, നീ ഇപ്പൊ ചകിരിക്കാരൻ വർഗീസ് ചേട്ടനെന്നും പറയരുത്, അതൊക്കെ പണ്ട്. ഇന്ന് ആ ജോണിയുടെ കയ്യില് നിന്നെ വിലയ്ക്ക് വാങ്ങാനുള്ള പൈസ ഉണ്ട്.
അവനിപ്പോ എവിടെയാ?
ദുബായിലാ.
എന്നാ വന്നത്?
ഇന്ന് അവൻ വന്ന കാറിലാ ഞാനിവിടെ എത്തിയത്.
ആണോ? ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഓ, ശവപ്പെട്ടി പോലൊരെണ്ണം. അതിലെന്തൊക്കെയാണെന്ന് ദൈവം കണ്ടു.
നല്ല സാരികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും.
എന്താ നോട്ടമുണ്ടോ?
ഒന്ന് പോന്നേ, വല്ല നസ്രാണിപ്പിള്ളയുടെ കയ്യിൽ നിന്നും സാരി വാങ്ങാനിരിക്കില്ലേ ഞാൻ? നാണമില്ലല്ലോ നിങ്ങൾക്ക്?
ആ, അതിനെന്താ, നമ്മുടെ വർഗീസ് ചേട്ടന്റെ മോനല്ലേ. പോരാത്തതിന് ഞാനാ അവന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ഒന്നും നോക്കണ്ട, കിട്ടിയാ നിന്റെ ഭാഗ്യമാണെന്ന് വെച്ചോ.
ഭാഗ്യത്തിന്റെ കാര്യമൊന്നും പറയണ്ട. ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ വാറോലെ നോക്കി ഇവിടെ ഇരിക്കുമായിരുന്നു. ഞാൻ എത്ര തവണ പറഞ്ഞതാ നിങ്ങളുടെ പാസ്പോർട്ട് നമ്പറും ഡീറ്റെയിൽസും ആ സുധനൊന്ന് അയച്ചു കൊടുക്കാൻ. അന്നത് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് അബുദാബിയില്ല. അവൻ എന്റെ സ്വന്തം അമ്മാവന്റെ മോനാ. ഞാൻ പറഞ്ഞാ കേൾക്കാണ്ടിരിക്കില്ല. എന്താ ചെയ്യാ, യോഗം വേണ്ടേ? ഈ തഹസിൽദാരുടെ പണിയെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പുറത്തിറങ്ങുമ്പോൾ ഉടുക്കാൻ ഒരു നല്ല സാരി ഉണ്ടോ എനിക്ക്? നല്ല മീൻകൂട്ടി ഊണ് കഴിച്ചിട്ട് എത്ര കാലമായി. നിങ്ങളൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ.
എടീ, വിസയ്ക്കൊക്കെ പത്തും പതിനഞ്ചും കൊടുക്കണം. സുധനായാലും കൊള്ളാം, ബുധനായാലും കൊള്ളാം.
പിന്നെ ഈ ജോണിയൊക്കെ കാശ് കൊടുത്തിട്ടാ പോയത്.
എടി, അവൻ കള്ളലാഞ്ചിന് പോയതാ.
എങ്ങനെയായാലും എന്താ, അങ്ങനെ ആണുങ്ങള്.
ശരിയാ.
പ്രസാദം പ്രസാദം വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും മാധുര്യം വാക്കിലും മാധുര്യം വാക്കിലും ചേർന്നുള്ളവനെ പുരുഷോത്തമൻ. പ്രസാദം വ വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും മാധുര്യം വ വാക്കിലും ചേർന്നുള്ളവനെ പുരുഷോത്തമൻ. പ്രസാദം വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും കാരുണ്യം ദർശനത്തിലും പൊടാ.
ചേച്ചി ഒന്ന് പതുക്കെ.
പ്രസാദം വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും മാധുര്യം വാക്കിലും മാധുര്യം വാക്കിലും ചേർന്നുള്ളവനെ പുരുഷോത്തമൻ.
അച്ഛാ അച്ഛാ ഈ ചേച്ചി.
അച്ചായം പഠിക്കുന്നല്ല, ചിത്രം വരയ്ക്ക. മാധുര്യം വാക്കിലും ചേർന്നുള്ളവനെ പുരുഷോത്തമൻ.
മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് പഠിക്കേ, ഇല്ലെങ്കിൽ പോട്ട് വരും ഞാൻ.
വജ്രത്തിലും കഠിനമായ പൂവിലും മൃദുവായിടും മകാന്മാരുടെ ചിത്തത്തെ അറിഞ്ഞിടുവതാരഹോ.
പഠിക്കുന്നില്ലെങ്കിൽ പോയി കിടന്ന് ഉറങ്ങി. നിങ്ങൾക്ക് ആ ജോണിയെ ഒന്ന് ചെന്ന് കണ്ട് ഒരു വിസ ശരിപ്പെടുത്തി കിട്ടുമോന്ന് ഒന്ന് അന്വേഷിച്ചൂടെ?
ഇനിയിപ്പോ ഈ വയസ്സുകാലത്ത് അതൊക്കെ വേണോ?
പിന്നെ നിങ്ങൾക്ക് അത്ര വയസ്സൊന്നും ആയില്ല.
എന്ന് നിനക്ക് തോന്നുന്നല്ലേ?
നിങ്ങൾക്കത്ര വയസ്സൊന്നും ആയില്ലെന്നേ.
എന്താ, എന്ത് പറ്റി?
സാരിയിൽ മുള്ളു കുടുങ്ങിയെന്നാ തോന്നുന്നേ. നിങ്ങളൊന്ന് എടുത്തു കളഞ്ഞേ.
ഒരു നല്ല കാര്യത്തിന് പോകാൻ തുടങ്ങുമ്പോഴാ.
ചോര പൊടിഞ്ഞിട്ടുണ്ടോ?
അതൊക്കെ വീട്ടിൽ ചെന്ന് നോക്കാം, നീ വാ.
ജോണി ഇല്ലേ ഇവിടെ?
ഉണ്ട്, മോളില്ല, വിളിക്കാം. ഓമനേ,
എന്തേ?
നീ പുതപ്പകത്തുകൊണ്ട് വെച്ച് ജോണിയേട്ടൻ ഇങ്ങോട്ട് വരാൻ പറ. അവൻ ചിലപ്പോ ഉറങ്ങുകയായിരിക്കും. നമ്മുടെ തഹസിൽദാർ സാറ് വന്നിട്ടുണ്ടെന്ന് പറ. അവിടെ ഒന്നും ശരിക്കും ഉറങ്ങാൻ പറ്റില്ലെന്നേ, ഭയങ്കര ചൂടല്ലേ. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഏയ് ഒന്നും വേണ്ട. ജോണിക്ക് എത്ര മാസം ലീവുണ്ട്?
എനിക്കിതൊന്നും അറിയില്ലെന്നേ. എന്തൊക്കെയാണ് അവൾ തട്ടി ഉടയ്ക്കുന്നത്? മിനിഞ്ഞാന്ന് വന്ന പെണ്ണ മഹാ തെറിച്ചത്. ഞാനൊന്ന് പോയി നോക്കട്ടെ.
ജോണി, അപ്പച്ചൻ വരുന്നുണ്ടോ?
എന്താടി അവിടെ തട്ടി ഉടച്ചത്?
അതാ കസേര മറിഞ്ഞു വീണതാ.
അവിടെ എന്താ കരാട്ടായിരുന്നു? ജോണി എണീറ്റോടി.
വരണുണ്ട്.
അപ്പനെന്തിനാ വയസ്സുകാലത്ത് ഇങ്ങോട്ട് കയറി വരുന്നത്? കോണിപ്പടി കയറുന്ന ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതല്ലേ? എന്തെങ്കിലും പറ്റിയ അമ്മച്ചി കൂടെ വീട്ടിലില്ലാത്ത.
ഞാൻ ആ പെണ്ണ് എന്തൊക്കെയാണ് തട്ടി ഉടയ്ക്കണമെന്ന് നോക്കാൻ വന്നതാ.
വന്നിട്ട് കുറെ നേരമായോ?
ഇല്ല, ഇപ്പൊ വന്നതേ ഉള്ളൂ.
കുടിക്കാൻ എന്താ വേണ്ടേ?
ഓ, ഒന്നും വേണ്ട ജോണി.
അത് പറഞ്ഞാ പറ്റില്ല. അപ്പാ, ഇവർ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക.
ഞാൻ ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു.
എന്നാലും അങ്ങനല്ലല്ലോ.
കൊടുക്കാം.
ജോണി വല്ലാതെ തടിച്ചു കേട്ടോ.
പത്മേടത്തി മോശമല്ല.
അവിടെ ഇപ്പൊ ഇത്തിരി മെലിഞ്ഞിരിക്കുക, ഇതിലും തടിയുണ്ടായിരുന്നു.
ആണോ?
ജോണി വന്നു എന്നറിഞ്ഞതുപോലെ ഇവൾക്ക് നിന്നെ ഒന്ന് കാണണമെന്നൊരു കമ്പം. ഗൾഫിലെ കാര്യങ്ങളൊക്കെ അറിയാനാത്രേ.
അവിടെ എങ്ങനാ, നല്ല ചൂടുണ്ടോ?
അസലായി. ചൂടുണ്ടോന്നോ? ഒന്നും പറയണ്ട ചേച്ചി, പുറത്തിറങ്ങിയ രോമം കരിയും.
നേരോ?
പിന്നൊരു സമാധാനമുള്ളത് പുറത്തിറങ്ങണ്ട എന്നുള്ളതാ. എല്ലായിടത്തും എയർ കണ്ടീഷനാ, ഓഫീസില്, കാറില്, ഫ്ലാറ്റില്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
പിന്നെന്താ, സുഖമല്ലേ?
എന്നാലും നമ്മുടെ നാട്ടിലെ സുഖമൊന്നും വേറെ തന്നെ.
ഇതെല്ലാം അവിടുന്ന് കൊണ്ടുവന്നതാണോ?
അതെ.
ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഏയ്, കസ്റ്റംസുകാർ അയ്യായിരം രൂപ ഡ്യൂട്ടി അടിച്ചു, രണ്ടായിരം രൂപ കൈക്കൂലി. നമ്മുടെ കസ്റ്റംസുകാരുടെ കാര്യമൊന്നും പറയണ്ട. ദാ ഈ ടേപ്പ് റെക്കോർഡറിന് മാത്രം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം ഡ്യൂട്ടി അടിച്ചു. പിന്നെ ഒരു ഒളിമ്പസ് ക്യാമറ, അത് കഴുത്തിലിട്ട് പോകുന്ന കാരണം അവര് കണ്ടില്ല.
സ്വർണം വല്ലതും?
നൈ ചെയിൻ പത്ത് തോലയുണ്ട്. ഇത് ഞാൻ ഊരി ക്യാമറയ്ക്കകത്ത് വെച്ചിരുന്നു.
സ്വർണത്തിനൊക്കെ എന്ത് വിലയുണ്ട് അവിടെ?
തോലയ്ക്ക് ഏതാണ്ടൊരു അറുന്നൂറ് ദ്രഹം വരും.
ഓഹോ, അത്രയുണ്ടല്ലേ?
വേറെ എന്തൊക്കെ?
പിന്നെ രണ്ട് കിടക്ക കൊണ്ടുവന്നു. അത് വളരെ ചീപ്പാണ് അവിടെ. നാൽപ്പത് ദ്രഹം കൊടുത്താൽ നല്ല ഒന്നാം തരം കിടക്കയായി. പിന്നെ ചില ഡ്രസ്സുകള്, സാരികള്.
നിങ്ങളിരുന്ന് വർത്തമാനം പറയും, ഞാനിപ്പ വരാം.
ആ,
വല്ല മീനും കിട്ടുമെന്ന് നോക്കട്ടെ.
മീനിനൊക്കെ ഇപ്പൊ തീ പിടിച്ച വിലയാ.
ഞാൻ കൊണ്ടുവന്ന ബനിയനാ അത്.
സാരിക്കൊക്കെ എങ്ങനെയാ അവിടെ? ചീപ്പാണോ?
പത്തോ ഇരുപതോ ദ്രഹം കൊടുത്താൽ നല്ല ഒന്നാന്തരം സാരി കിട്ടും, പോളിസ്റ്റർ. പക്ഷേ കസ്റ്റംസുകാരുടെ ശല്യമാണ് ഭയങ്കരം. ഗ്രഹണി പിടിച്ച പിള്ളേര് ചക്കക്കൂട്ടാൻ കണ്ട മാതിരിയാ, കാണുന്നതൊക്കെ അവർക്ക് വേണം. അതാലോചിക്കുമ്പോഴാ ഒന്നും കൊണ്ടുവരണ്ടാന്ന് തോന്നുക. പക്ഷെ രണ്ടു മൂന്നും കൊല്ലം കൂടി നാട്ടിൽ വരുമ്പോ എങ്ങനെ കൈയും വീശി വരിക?
ആ, അത് ശരിയാ.
ഗോപിയേട്ടന് ഒരു സ്മാൾ കഴിച്ചൂടെ?
അയ്യോ വേണ്ട ജോണി, ഗോപിയേട്ടൻ കുടിക്കില്ല.
ഏതാ സാധനം?
A whisky of എമോൺസ്.
ഒന്ന് നോക്കാല്ലേ?
ദേ, നിങ്ങളെ താങ്ങിയെടുത്തോണ്ട് പോകാനൊന്നും എനിക്ക് വയ്യ കേട്ടോ.
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഓമനെ, ഓമനെ, നീ മുകളിൽ പോയി അലമാരി തുറന്ന് അതിന്റെ താഴത്തെ കള്ളിയില് ഇരിപ്പില്ലേ, അതിലെടുത്തോണ്ടാ.
ഇവളാള് സ്മാർട്ടാണല്ലോ.
അപ്പൻ എവിടുന്നോ കൊണ്ടുവന്നതാ. എത്ര ദിവസം നിൽക്കുമെന്ന് കർത്താവിനറിയാം.
ജോണിക്കൊരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
അടുത്തവണ വരുമ്പോ നോക്കണം. ഇതെടുത്തോ, എന്നിട്ട് കുറച്ച് വെള്ളവും ഗ്ലാസും കൊണ്ടോ.
ഇതിനെന്ത് വില വരും?
നൂറ്റി ഇരുപത് ദ്രഹം.
ഓഹോ,
അയ്യോ വേണ്ട, അയ്യോ എനിക്ക് വേണ്ട,
അത് കുഴപ്പമൊന്നും ചെയ്യില്ല ചേച്ചി, ശരീരത്തിന് നല്ലതാ.
വേണ്ട.
എന്താ വേണ്ട,
ആ മതി മതി. അവിടെ എങ്ങനെയാ ഇപ്പോ ജോലിക്കൊക്കെ വല്ല സ്കോപ്പുണ്ടോ?
വലിയ ബുദ്ധിമുട്ടാണെന്നേ. എന്നാലും ചാൻസ് ഇല്ലാതില്ല.
വിസ കിട്ടാൻ വല്ല വഴിയുണ്ടോ ജോണി?
ആർക്കാ?
എനിക്കാ?
ഏയ്,
അതെന്നെ.
കിട്ടാനൊക്കെ ഉണ്ട്. അറബിക്ക് നല്ല കാശ് കൊടുക്കേണ്ടി വരും.
ആണോ?
പിന്നെ എന്തെങ്കിലും കൈത്തൊഴിൽ അറിഞ്ഞിരുന്നാൽ കമ്പനി വിസ കിട്ടിയെന്ന് വരും.
അവിടെ ഇപ്പൊ എന്തിനാ കൂടുതൽ സ്കോപ്പ്?
എന്തെങ്കിലും തരത്തിലുള്ള കൈത്തൊഴിൽ അറിയാമെങ്കിൽ നല്ലതാ. നോക്കൂ വേട്ടാ, ടൈപ്പ് റൈറ്റിംഗ് അറിയാമെങ്കിൽ ജോലി കിട്ടാൻ ഇടയുണ്ട്, വിസയും. പിന്നെ വലിയ അധ്വാനമുള്ള ജോലിയൊന്നുമല്ല, വെയിലും ചൂടും ഏൽക്കണ്ട, സുഖം.
ഓ ആണോ? അത് ശരി.
നമുക്കിറങ്ങാം, നേരം ഒരുപാടായി. കുട്ടികൾ സ്കൂൾ വിട്ട് വരൂ ഇപ്പോ.
ഗോപിയേട്ടൻ ഓഫീസില്ലേ?
പിന്നെ ജോണിയെ കാണാൻ വേണ്ടി ഇന്ന് ലീവ് എടുത്തു. ഇവള് പറഞ്ഞിട്ടാ, എന്റെ പ്രേമഭാജനം. ഇവള് പറഞ്ഞാ ഞാൻ എന്തും ചെയ്യും.
ഗോപിയേട്ടൻ ഒന്നൂടാവാം.
വേണ്ട, ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. ഞങ്ങൾ പോട്ടെ ജോണി.
ആ ഇരിക്കിരിക്കെ, ഞാനിപ്പോ വരാം.
എന്ത് ബോറായി കാണിക്കുന്നത്? ആ വിസയുടെ കാര്യം ചോദ്യം ശരിയാക്കുന്നേ.
എന്തിനാ,
എനിക്ക് വേണ്ടി.
എല്ലാം ശരിയാവും.
ഇതിരിക്കട്ടെ ചേച്ചി. ഗോപിയേട്ടൻ ചേർന്നിരുന്നേ, കുറച്ചൂടെ ചേർന്ന്.
ജോണി വീട്ടിലേക്കൊക്കെ ഒന്ന് ഇറങ്ങുന്നേ.
തീർച്ചയായിട്ടും വരാം.
ഞാൻ ഈ ജോലി ചെയ്യാൻ കളഞ്ഞിട്ടെങ്കിൽ വന്നാലോ, നീ എനിക്കൊരു വിസ ശരിയാക്കി തരണം.
ഗോപിയുടെ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കൂ, എന്നിട്ട് എനിക്ക് എഴുതൂ.
അതൊന്നും എന്നെ കൊണ്ടാവില്ല.